ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിയൊന്ന് രണ്ട്. നിന്റെ മുന്തിരിത്തോട്ടം എനിക്ക് ചീരത്തോട്ടമാക്കുവാൻ തരയണമേ. ശമരിയ രാജാവായ ആഹാബിന് ഇസ്രയേലിനായ നാബോത്തിന്റെ മുന്തിരിത്തോട്ടത്തിന്മേലൊരാഗ്രഹം തോന്നി. നല്ല ആഗ്രഹമല്ല. തൻ്റെ പിതാക്കന്മാരുടെ അവകാശമായിരുന്ന നല്ലൊരു മുന്തിരിത്തോട്ടമായിരുന്നതിനെ ആഹാബിന് ചീരത്തോട്ടമാക്കാൻ കൊടുക്കണമെന്നതായിരുന്നു ആവശ്യം. നാബോത്ത് അത് നിരസിച്ചു. അത് മുഖാന്തരം ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. പലപ്പോഴും നമ്മൾ ആത്മീയ ഫലം പുറപ്പെടുവിച്ചുകൊണ്ട് നല്ല മുന്തിരിയായി നിൽക്കുമ്പോഴാണ് പിശാച് അതിനെ വെറും പ്രയോജനമറ്റതാക്കി തീർക്കുവാനായി തന്ത്രങ്ങളുമായി വരുന്നത്. ആത്മീയ ഉയർച്ചയെ, വളർച്ചയെ തകർത്ത് കളയുന്നത് വരെ അവൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കും. മുന്തിരിത്തോട്ടത്തിൽ നിന്ന് ലഭിക്കുന്ന മുന്തിരിയിൽ നിന്ന് മനുഷ്യൻ്റെ ഹൃദയത്തിന് സന്തോഷം പകരുന്ന വീഞ്ഞ് ലഭിക്കുന്നു. അതുപോലെ സന്തോഷവും വീര്യവും പകരേണ്ട നമ്മുടെ കുടുംബം, കുട്ടികൾ, ആരോഗ്യം, സാമ്പത്തികം, ദൈവസഭ, ദൈവിക ശുശ്രൂഷ, ഇതിനെയൊക്കെ വെറും ഒരു ചീരത്തോട്ടമാക്കി തീർക്കുവാൻ പലപ്പോഴും ശത്രു ശ്രമിക്കാറുണ്ട്. പലയിടത്തും പല മേഖലകളിലും അവൻ ജയിക്കാറുമുണ്ട്. എന്നാൽ നമ്മിലെ ദൈവിക വീര്യം, ദൈവിക മാധുര്യം ചതച്ചരച്ച് കളഞ്ഞ് അതിനെ വെറും ഉപയോഗശൂന്യമാക്കി തീർക്കുവാൻ ശ്രമിക്കുന്ന ശത്രുവിൻ്റെ സ്ഥാനം നമ്മുടെ കാൽക്കീഴാണെന്ന് മനസ്സിലാക്കി അവൻ്റെ മേൽ ജയമെടുത്ത് ജീവിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള മാനുഷിക, പൈശാചിക, ലൗകിക അതിക്രമങ്ങൾക്ക് അനുവാദം കൊടുക്കാതിരിക്കാം. നാം മറ്റുള്ളവരോടും അങ്ങനെ ആകാതിരിക്കാം. ഒന്ന് തിമോത്തിയോസ് ആറിൻ്റെ പത്തിൽ ദ്രവ്യാഗ്രഹം സകലവിധ ദോഷങ്ങൾക്കും മൂലമല്ലോ എന്നെഴുതിയിരിക്കുന്നു. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട് കിട്ടുന്ന സമ്പത്തുണ്ട്. അതിനായി ഓടി ദൈവത്തെയും ജീവിതത്തെയും മറന്ന് ജീവിക്കുന്നവരുമുണ്ട്. ഒരിക്കലും നമുക്ക് മറ്റുള്ളവരുടെ അഭിവൃദ്ധിയിൽ അസൂയ ഉണ്ടാകാതിരിക്കട്ടെ. പ്രത്യേകിച്ച് ആത്മീയ വളർച്ചയിൽ ദൈവം നമുക്ക് തന്നിട്ടുള്ളതിനെ നമുക്ക് സൂക്ഷിക്കാം. മറ്റുള്ളവരുടെ ദൈവികാനുഗ്രഹങ്ങൾ നമ്മൾ മൂലം ഉടയപ്പെടാതിരിക്കാൻ പരിശ്രമിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ആരോടും ദോഷം ചെയ്യാതെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.